ഓ, എന്ത് രസമാണ് കാണാനല്ലേ. ഞങ്ങളുടെയൊന്നുമല്ല കേട്ടോ, അടുത്ത വീട്ടിലെ പട്ടിയാണ്. എന്നാ ഇണക്കമാണെന്ന് അതിനെ കാണാനേ, നല്ല വെള്ള കളറും. പക്ഷെ അറിയുന്നതുകൊണ്ടാണ്, അറിയാത്തവരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കുര കേട്ടാണല്ലോ എന്നാ ഭയങ്കര കുരയാണെന്നറിയോ, വരുന്നവർ പേടിച്ച് പോകും. ഇപ്പം എന്നാ ഇണക്കോ, എന്നാ കൊടുത്താലും കഴിക്കുകയും ചെയ്യും. ഇത്ര ഇണക്കമുള്ള പട്ടിയെ കണ്ടിട്ടുണ്ട്. അടുത്തൊന്ന് മാറുകയില്ല. ഞങ്ങളെപ്പോഴും കാണുന്നതായോണ്ടാ കുരയ്ക്കാത്തത്, അല്ലെങ്കിൽ ഭയങ്കര കുരയാണ്. അത് വാലെ പിടിക്കാൻ വേണ്ടി വട്ടം കറങ്ങുന്നതെന്ന് കാണണം, അത് അതിലും രസം. എന്നാ ഇണക്കമാണെന്ന് നോക്കി. ഇടയ്ക്കൊക്കെ കാണാൻ പോകും ഞങ്ങളതിനെ. നല്ല രസമുള്ള കിടപ്പ് കണ്ടില്ലേ, കുഞ്ഞു പിള്ളേരുടെ കൂട്ട്. അത്രയ്ക്ക് ഇണക്കമാണ്. വേറെ ആരെയും കണ്ടു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നമുള്ളൂ. ഈ കുരയ്ക്കുന്ന കേട്ടാൽ പേടിയാണ് അങ്ങോട്ട്. എനിക്ക് ഭയങ്കര പേടിയാണ് കുരയ്ക്കുന്ന കേട്ടാൽ. വല്ല കടിയും കിട്ടിയെങ്കിലും മാറും, അടുത്തോട്ട് പോവുകയില്ല. ഇപ്പം കാണാൻ രസമാണ്, പേടിയില്ലാതെ നിൽക്കുന്നവരൊക്കെ ഉള്ളത് കൊണ്ട്. വട്ടം കറങ്ങിക്കടാ, വട്ടം കറങ്ങുന്നത് കാണാൻ രസം. പന്ത് പോലെ ഇരിക്കും, ഉരുളുന്ന പോലെ ഇരിക്കും. ഇച്ചിരി കഴിയുമ്പം കാണാം വട്ടം കറങ്ങുന്നത്. ആ കുളിപ്പിക്കുന്ന കാണാനോ അത് അതിലും രസമാണ്. അനങ്ങാതെ എന്തേരം വെള്ളം കുടിച്ചാൽ അനങ്ങുകയില്ല. വെള്ളം കോരി ഒഴിച്ചാലും രണ്ടു കാലം നിൽക്കുന്നത് കാണാം, അതതിൽ ഭംഗിയാണ്. അടുത്തൊന്ന് മാറുകയില്ല കണ്ടോ പിടിച്ച്. ഒന്ന് വട്ടം കറങ്ങി കാണിച്ചേടാ. ഇപ്പം കാണാം വട്ടം കറങ്ങുന്നത്. വാലെ പിടിക്കാനായിട്ട് കിടന്ന് ഉരുളുന്ന പോലെ വട്ടം കറങ്ങുന്നു. തള്ളി മാറ്റിയോ, അടുത്തത് മാറാതുള്ള ഇരിപ്പേ. കൂട്ടിക്കിടക്കുമ്പോഴാണ് കൂടുതൽ കൊര. അഴിച്ചു വിട്ടാൽ അത്ര എല്ലാവരും കൂടെ വട്ടത്തിൽ നിന്നിട്ടാന്ന് തോന്നുന്നു. ആ ആ ആ ഇപ്പം കിട്ടും വാല്. കറക്കം ഉണ്ട്, രണ്ടു കാലം നിൽക്കുന്നുണ്ടോ. വാല് പിടിച്ചു കൊടുത്തായിരുന്നു ആഗ്രഹം തന്നെ അതിന് തോന്നണം, അന്നേരം വട്ടം കറങ്ങിക്കോളും. അത് രസമാണ് കാണാൻ. വെള്ളം നിറം കൂടെ ആയതുകൊണ്ടായിരിക്കും ഇത്രയും കാണാൻ ഭംഗി. പിന്നെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് പിന്നെ അധികം ചെളിയും പറ്റാതെ. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ പട്ടിയെ കാണാൻ. ആണ്ടെ ആണ്ടെ ആണ്ട് പോകുന്നു. എന്ത് രസമല്ലേ കാണാൻ. നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി, അതങ്ങനെ വീഡിയോ എടുത്ത് വിട്ടെ. ആ ആ ആ വട്ടം കറക്കമേ. ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും. ആ താഴെ പോകാത്ത ഭാഗ്യം.